അല്ല, ഇന്നലെ വണ്ടി ഇട്ടത് എന്തായി? ഞാനാണെ അപ്പത്തിന് പോയും ചെയ്തു.
ചെങ്ങായി, ആ ചെറുക്കന്മാര് മരണ സ്പീഡില വന്നീന്.
ആ, റാശി വരുന്നുണ്ട്. ഓനവിടെ ഉണ്ടേനി. ആ, ചെറാപ്പരുണ്ട്. ഇനി തള്ളേക്കണ്ടിടാ.
ഇതെത്തങ്ങൾ പറയണേ?
ഒരു ആക്സിഡന്റ് വർത്താനം പറ.
ചെങ്ങായിമാരെ, ആക്സിഡന്റ് ഒക്കെ നിങ്ങൾ കണ്ടുക്കണോ? എന്നാ കാളിയിലെ ബസ് ഇങ്ങോട്ട് ഹോട്ടലിൽ കയറിയിട്ട് എത്രങ്ങാനും തല പൊട്ടിയോല്, കാല് മുറിഞ്ഞോല്, തലൊക്കെ ഇങ്ങനെ പൊട്ടിയാണ്ട് ബ്ലഡ് മേലെ ബ്ലഡ്. ഞാൻ മാത്രാണ് എല്ലാരും വണ്ടി കയറ്റാണ്ടേ. പഹയാ, അന്നെ കൊണ്ട് തന്നെ ഇത് കജ്ജുള്ളൂ. ഒരു മനസ്സൊന്നിനും വരുന്നില്ല. ഞാൻ ഉണ്ടായോണ്ട് അന്ന് അതിറ്റൊക്കെ കഴിച്ചില്ലായതാ.
ഈ ചെങ്ങായി തള്ളി മറിച്ച് തന്നെയാണല്ലോ.
ആ, ഇവിടെ നല്ല പുല്ലുണ്ടല്ലോ. ഞാൻ ലേശം പുല്ലറിയണോ?
ഈ ചെങ്ങ ഇപ്പോഴും പുല്ലേരി തന്നെ.
പക്ഷേ ഒന്ന് പെട്ടെന്ന് വാടാ. ആ. കത്തിട്ടാ, കത്തിട്ടി, കത്തിട്ടി.
അത് കാൽമ കത്തിയട്ടിന്ന തോന്നുന്നു.
ആ.
ഇനി ഇവിടെ എന്നാ ശരിയാവില്ല, വേഗം തട്ടിയെടുക്ക.
ചെറിയപ്പുറമുണ്ട്, ചെറിയപ്പുറം.
ചെലപ്പോ ഒന്ന് വാ, ഒന്ന് വാ, വേഗം വാ.
മാറിക്ക് മാറിക്ക്, ഞാൻ നോക്കാം, ഞാൻ നോക്കാം, ഞാൻ നോക്കാം. എന്താ സാധനം? ഇമ്മേ ചോര, ഇഞ്ച കണ്ണിൽ ഇരുട്ടടക്കണ്. ഇതിലാരപ്പ ഇത് എടുക്ക?
നിങ്ങൾ ഓനെ കൊണ്ടേക്കോളി, ഇങ്ങനെ നോക്കണ്ട, ഓനെ കൊണ്ടേക്കോളി.
ആ നിലവിളി ശബ്ദം വിടോ.